പ്രധാനമന്ത്രി NARENDRA MODI വീണ്ടും അമേരിക്കയിലേക്ക്. സെപ്റ്റംബറിൽ നടക്കുന്ന ഐക്യരാഷ്ട്രസഭ വാർഷിക ഉന്നതതല സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ് AMERICA സന്ദർശനം. ഐക്യരാഷ്ട്രസഭ പുറത്തിറക്കിയ പ്രഭാഷകരുടെ താൽക്കാലിക പട്ടിക പ്രകാരം NARENDRA MODI സമ്മേളനത്തിനെത്തുമെന്നാണ് റിപ്പോർട്ട്. ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ഇതിനിടയിൽ അവസരമൊരുക്കാനാണ് ശ്രമം. എൺപതാമത് യു എൻ ജി സമ്മേളനം സെപ്റ്റംബർ ഒമ്പതിന് ആരംഭിക്കും. സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയൊൻപത് വരെയാണ് ഉന്നതതല പൊതുചർച്ചകൾ. ഈ വർഷം ഫെബ്രുവരിയിൽ വാഷിംഗ്ടൺ ഡി സിയിലെ വൈറ്റ് ഹൌസിൽ ട്രംപുമായുള്ള ഉഭയകക്ഷി കൂടിക്കാഴ്ചയ്ക്കായി മോദി യു എസിലേക്ക് പോയിരുന്നു. ഇത് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ പരസ്പര ബഹുമേഖലാ ഉഭയകക്ഷി വ്യാപാര കരാർ ധാരണ പുറത്തുവരും എന്നായിരുന്നു വാർത്തകൾ. മോദിയും ട്രംപും അവരുടെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ പരസ്പര ധാരണയെക്കുറിച്ച് അവകാശമുന്നയിക്കുകയും ചെയ്തു. ഉഭയകക്ഷി വ്യാപാര കരാറിനായുള്ള ആറാം റൗണ്ട് ചർച്ചകൾക്കായി ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ യു എസിൽ നിന്നുള്ള ഒരു സംഘം INDIA സന്ദർശിക്കുമെന്ന് പ്രസ്താവനയിറക്കി. എന്നാൽ ഇതിനിടയിൽ തന്നെ അവകാശവാദങ്ങൾ തള്ളി ട്രംപ് ഇരട്ട പ്രതികാര ചുങ്കവുമായി രംഗത്തെത്തി. ഓഗസ്റ്റ് ഇരുപത്തിയേഴ് മുതൽ പ്രാബല്യത്തിൽ വരുന്ന റഷ്യൻ എണ്ണ വാങ്ങുന്നതിനെതിരായി ഇരുപത്തിയഞ്ച് ശതമാനം ഉൾപ്പെടെ രാജ്യത്തിന് മേൽ അൻപത് ശതമാനം തീരുവ ചുമത്തി. ഐക്യരാഷ്ട്രസഭ ആസ്ഥാനത്തെ വർഷത്തിലെ ഏറ്റവും തിരക്കേറിയ നയതന്ത്ര സീസൺ എന്നാണ് പൊതുസമ്മേളനം വിശേഷിപ്പിക്കപ്പെടുന്നത്. ഉന്നതതല സെഷൻ വർഷം തോറും സെപ്റ്റംബറിലാണ് ആരംഭിക്കുന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെയും ഉക്രൈൻ സംഘർഷത്തിന്റെയും തുടർച്ചയായ സാഹചര്യത്തിലാണ് ഈ വർഷത്തെ സെഷൻ. ട്രംപ് തന്റെ രണ്ടാം പ്രസിഡന്റ് കാലാവധിയുടെ പ്രചാരണം ശക്തമാക്കിയാണ് മുന്നേറുന്നത്. സമാധാന നോബൽ സമ്മാനം വരെ രാജ്യങ്ങളെ കൊണ്ട് നിർദ്ദേശിപ്പിച്ചു. അർമേനിയയും അസർബൈജാനും കംബോഡിയയും തായ്ലൻഡും ഇസ്രായേലും ഇറാനും റുവാണ്ടയും ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയും ഈജിപ്തും എത്യോപ്യയും സെർബിയയും കൊസോവോയും തമ്മിലുള്ള സമാധാന കരാർ തന്റെ മികവാണെന്ന് ആവർത്തിച്ചു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം അയച്ചതിന്റെ അവകാശം സ്വയം പ്രഖ്യാപിച്ചു. ഇന്ത്യയുമായും പാകിസ്ഥാനുമായുമുള്ള അമേരിക്കയുടെ ബന്ധം മാറ്റമില്ലാതെ തുടരുന്നു എന്നാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് TAMMY BRUICE ഇതിനിടെ പ്രതികരിച്ചത്.